ശിരോവസ്ത്ര വിവാദമുണ്ടായ kochi പള്ളുരുത്തിയിലെ സെന്റ് റീത്ത സ്കൂളിന് ഹൈക്കോടതിയിൽ നിന്ന് ഇന്ന് അനുകൂലമായ നിലപാട് ഉണ്ടായില്ല. കുട്ടി ഹിജാബ് ധരിച്ചെത്തിയാലും സ്കൂളിൽ പ്രവേശിപ്പിക്കണമെന്നായിരുന്നു സർക്കാർ നിർദ്ദേശം. ഇത് ചോദ്യം ചെയ്താണ് സ്കൂൾ ഹൈക്കോടതിയെ സമീപിച്ചത്. പക്ഷേ ഹൈക്കോടതി ഒരു തീർപ്പ് പറഞ്ഞില്ല. ഇതിനിടെയാണ് ഈ സ്കൂളിൽ തുടർന്ന് പഠിക്കാൻ കുട്ടിക്ക് താല്പര്യമില്ലെന്ന് പിതാവ് അറിയിച്ചത്.
എൻ്റെ മകള് ഹിജാബ് ധരിച്ചു വരുമ്പോൾ കുട്ടികൾക്ക് ഭയമുണ്ടാകുന്നു എന്ന് അവിടുത്തെ പ്രിൻസിപ്പൽ പറഞ്ഞത് എൻ്റെ മകൾക്ക് വളരെയധികം വിഷമമുണ്ടാക്കിയ വാക്കാണ്. ഞാൻ കൊടുത്ത പരാതിയുടെ അടിസ്ഥാനത്തിൽ സർക്കാർ വ്യക്തമായ അനുകൂലമായൊരു നിലപാട് സ്വീകരിക്കുകയുണ്ടായിരുന്നു. എന്നാലും എൻ്റെ കുട്ടിയെ അവിടെ പഠിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നില്ല. കാര്യം നമ്മ അവിടെ ഒരു സാമുദായിക സംഘർഷം ഉടലെടുക്കാൻ സാധ്യതയുണ്ടായിരുന്നു. അവിടെ ഒരു സംഘർഷം ഒഴിവാക്കാൻ വേണ്ടി പരാതിയുമായി ഞാൻ പോകുന്നില്ല. എൻ്റെ മകൾ ധരിച്ചിരുന്ന ഷാള് മതേതരത്വമില്ലേ ആ ഷാളിൽ? പിന്നെ കാര്യങ്ങൾ എനിക്ക് പറയാൻ മാനസികമായിട്ട് വളരെ ബുദ്ധിമുട്ടുണ്ട്.
ഒരു സ്കൂളിലെ അച്ചടക്ക പ്രശ്നത്തിനപ്പുറം വൈകാരികമായ ഒരു വിഷയത്തെ ഇത്ര വലുതാക്കാൻ പാടുണ്ടായിരുന്നു. അനാവശ്യമായ പ്രശ്നങ്ങൾ ഉണ്ടാക്കാൻ ഇടപെട്ട ചില സംഘടനകൾക്കപ്പുറം സ്കൂൾ മാനേജ്മെന്റും സർക്കാരും തമ്മിലുള്ള ഒരു ഈഗോ പ്രശ്നമായി ഇത് മാറിക്കഴിഞ്ഞു.
ആ കുട്ടിക്ക് വിദ്യാഭ്യാസം ചെയ്യാൻ വേണ്ടിയുള്ള സംരക്ഷണം കൊടുക്കുക എന്ന നിലപാടാണ് ഗവൺമെന്റിന്റെ നിലപാടെന്ന് പറയുന്നത്. ഏതെങ്കിലും ഒരു മാനേജ്മെന്റ് ഞങ്ങൾ സ്വയം സ്വയമായിട്ടങ്ങ് വിദ്യാഭ്യാസ രംഗത്തെ അധികാരങ്ങൾ അങ്ങ് സ്വയം ഏറ്റെടുത്ത് ഭരണം നടത്താൻ വേണ്ടി നോക്കി നോക്ക നോക്കിയാൽ അത് നടക്കുന്ന കാര്യമില്ല. ഇനിയെങ്കിലും പ്രശ്നം ആ കുട്ടിയെ വിളിച്ച് സംസാരിച്ച് തീർക്കണം. യൂണിഫോമിൻ്റെ കാര്യത്തിൽ നമ്മൾ പിന്നെ ഒരു വിട്ടുവീഴ്ചയും ചെയ്യേണ്ട കാര്യമില്ല. ഈ ശിരോവസ്ത്രം ധരിക്കണമെന്ന് പറഞ്ഞ കുട്ടിക്ക് ആലോചിച്ചിട്ട് സെയിം കളറിലുള്ള പിന്നെ ശിരോവസ്ത്രം കൊടുക്കുക. അപ്പോൾ പ്രശ്നം തീർ തീർന്നല്ലോ.
മുസ്ലിം മതവിഭാഗത്തിൽപ്പെട്ട നൂറ്റി നാൽപ്പതോളം കുട്ടികൾ ഇതേ സ്കൂളിൽ ഒരു കുഴപ്പവുമില്ലാതെ പഠിക്കുന്ന കാര്യമാണ് മാനേജ്മെന്റ് ഇന്ന് കോടതിയിൽ ചൂണ്ടിക്കാണിച്ച ഒരു കാര്യം. പക്ഷേ വിദ്യാലയങ്ങളിൽ ഹിന്ദുവെന്നോ ക്രിസ്ത്യാനിയെന്നോ മുസ്ലിമെന്നോ ഇല്ലെന്നും അവിടെ വിദ്യാർത്ഥികൾ മാത്രമേ ഉള്ളൂ എന്നുമാണ് കോടതി സ്വീകരിച്ച നിലപാട്. കോടതി പറഞ്ഞതുപോലെ തന്നെ ഒരു പൊതുവിദ്യാലയത്തിൽ അനാവശ്യമായ മതവികാരം കലർത്തിയതും അതിന്റെ പേരിൽ സ്കൂളിലെ സമാധാന അന്തരീക്ഷം തകർക്കാനും ശ്രമിച്ച ശ്രമിച്ചിടത്താണ് കുഴപ്പങ്ങളുടെ തുടക്കം.
ഇവിടുത്തെ ഈ സ്കൂളിലെ നിയമങ്ങളും നിബന്ധനകളും അനുസരിച്ച് ഞങ്ങളുടെ വിദ്യാർത്ഥിനി വന്നാൽ ആദ്യ ദിനം വന്ന അതേ സ്നേഹത്തിൽ വിദ്യാഭ്യാസം പൂർത്തിയാകുവോളം ആ കുഞ്ഞിനെ വിദ്യ നൽകാൻ ഞങ്ങൾ തയ്യാറാണ്. കോടതിയുടെ മുന്നിലിരിക്കുന്നതാണ് പല വിഷയങ്ങളും. ഇപ്പോൾ പറയാൻ ഞാൻ അതിന് മുതിരുന്നില്ല. നിയമം അതിൻ്റെ വഴിക്ക് തന്നെ പോകട്ടെ. കോടതിയെയും സർക്കാരിനെയും എന്നും ബഹുമാനിച്ചിട്ടാണ് പോയിട്ടുള്ളത്. അത് തുടരുകയും ചെയ്യും. എനിവേ, നമ്മുടെ കാര്യങ്ങളെല്ലാം പറഞ്ഞു കഴിഞ്ഞു. ഞങ്ങൾ എങ്ങനെ അഭിമുഖീകരിക്കും എന്നുള്ളതും പറഞ്ഞു കഴിഞ്ഞു. Thanks all, thanks all.
വിവിധ മതവിഭാഗങ്ങളിലെ കുട്ടികളെ പഠിപ്പിക്കുന്ന ഒരു വിദ്യാലയത്തിലെ പൊതു മാനദണ്ഡങ്ങളെ ഏവരും സ്വീകരിക്കേണ്ടതുണ്ട്. സ്കൂളിന്റെ ഭാഗത്തോ വിദ്യാർത്ഥിയുടെ ഭാഗത്തോ രക്ഷിതാക്കളുടെ ഭാഗത്തോ ചെറിയ വീഴ്ചകൾ ഉണ്ടായാൽ പരിഹരിക്കപ്പെടേണ്ടതുമാണ്. പക്ഷേ ഇതിപ്പോൾ തെറ്റായ ചിന്തകൾ വളർത്താനും പരസ്പരം സംശയങ്ങൾ ഉണ്ടാക്കാനുമേ ഈ വിവാദം സഹായിച്ചുള്ളൂ. ഒട്ടും ഗുണകരവും ആരോഗ്യകരവുമല്ലാത്ത ഇടപെടലുകളും നിലപാടുകളുമാണ് ഇതിനെ ഇത്ര വലുതാക്കിയതും വഷളാക്കിയതും.